Hello friends, welcome to my channel seethes kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് hippi noodles. noodles ഉണ്ടാക്കാൻ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാനൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിലേക്ക് വേണ്ടുന്നത് ക്യാരറ്റ് വേണം, പച്ചമുളക്, സവാള, പിന്നെ ഗ്രീൻ ചെറിയ പച്ചക്കടല ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനത് ഇടുന്നില്ല. പിന്നെ ഈ എന്താ പറയുക, hippi noodles ഒരു വലിയ പാക്ക് വാങ്ങിയിട്ടുണ്ട്. അതിൽ ആറ് റൗണ്ട് ഉണ്ടല്ലോ, ആ ആറ് റൗണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തോ. എന്നിട്ട് ആ സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, സവാള, പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഒന്ന് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ noodles ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഇല്ല. അത് എത്ര മോശമെന്ന് പറഞ്ഞാലും കുട്ടികൾക്കെല്ലാം അത് ഇഷ്ടമാണ്. പിന്നെ ഇതെല്ലാം വഴറ്റി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ ഗ്ലാസ്സത്തെ ഗ്ലാസ്സിൽ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ മസാലയില്ലേ നൂഡിൽസിൻ്റെ, ആ മസാല എല്ലാം ഒന്ന് നമുക്കതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ആറ് ആറ് റൗണ്ടിന് ആറ് പാക്ക് മസാല ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മസാല കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാൻ ആറ് പാക്കറ്റും, എല്ലാവർക്കും എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ ആറ് പാക്കും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ ഈ noodles, ഈ മസാല നൂഡിൽസിൻ്റെ hippi നൂഡിൽസാണ്. ഇങ്ങനെ നമുക്ക് ആ മസാലയെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുത്ത് ചെറുങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോൾ noodles പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്നായി കിട്ടും, കണ്ടില്ലേ, പെട്ടെന്ന് റെഡിയായി. അപ്പോൾ നമ്മൾ noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thanks.